ഒടുവിൽ ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെന്റ് കണ്ണു തുറക്കുന്നു. സീസണിലെ പരാജയങ്ങളും നിലവിലെ പത്താം സ്ഥാനവുമെല്ലാം തങ്ങളുടെ നിലനിൽപ്പിനെ ബാധിക്കുമെന്ന തിരിച്ചറിവായിരിക്കാം മാനേജ്മെന്റിനെ കണ്ണു തുറപ്പിച്ചത്. പുതിയ സൈനിങ്ങുകളും പരിശീലകൻ സ്റ്റാറെയുടെ ഭാവിയിലും നിർണായക തീരുമാനം പ്രഖ്യാപിക്കാനൊരുങ്ങുകയാണ് മാനേജ്മെന്റ്. ബ്ലാസ്റ്റേഴ്സിന്റെ മിഡ് സീസൺ സൈനിങ് ഉടൻ, എമർജൻസി സൈനിങ്, സ്റ്റാറെയുടെ ഭാവി എന്നീ രണ്ട് വിഷയങ്ങൾ യോഗത്തിൽ പ്രധാന ചർച്ചയാവുമെങ്കിലും ഈ രണ്ട് കാര്യത്തിലും ബ്ലാസ്റ്റേഴ്സ് എടുക്കുന്ന തീരുമാനം ക്ലബിന്റെ താൽപര്യങ്ങൾ അനുസരിച്ച് മാത്രമായിരിക്കും. അതായത് സീസണിൽ ഇനിയും മോശം പ്രകടനം നടത്തിയാലും അദ്ദേഹത്തെ പുറത്താക്കണോ വേണ്ടയോ എന്നത് ക്ലബ്ബ് മാനേജ്മെന്റിന്റെ വ്യക്തിപരമായ കാരണങ്ങൾ മാനിച്ചാകും. ക്ലബിന്റെ ഭാവി സംബന്ധിച്ച കാര്യങ്ങളാണ് യോഗത്തിലെ പ്രധാന അജണ്ട. ഇതിൽ ജനുവരി ട്രാൻസ്ഫർ പ്രധാന ചർച്ചാ വിഷയമാകും. ജനുവരിയിൽ അടിയന്തര സൈനിങ് നടത്തുന്നതിനെ പറ്റി നേരത്തെ ബ്ലാസ്റ്റേഴ്സിൽ തീരുമാനമുണ്ടായിരുന്നില്ല. ബ്ലാസ്റ്റേഴ്സ് നേരത്തെ നോട്ടമിട്ട ചില താരങ്ങളെ ജനുവരിയിൽ ടീമിലെത്തിക്കുക എന്ന ലക്ഷ്യം മാത്രമേ നേരത്തെ ബ്ലാസ്റ്റേഴ്സിനുണ്ടായിരുന്നുള്ളൂ. എന്നാൽ നിലവിലെ സാഹചര്യത്തിൽ ചില പൊസിഷനുകളിൽ ബ്ലാസ്റ്റേഴ്സിന് അടിയന്തര സൈനിങ് അത്യാവശ്യമാണ്. എന്നാൽ അടിയന്തര സൈനിങ് നടത്തണോ വേണ്ടയോ എന്ന കാര്യത്തിൽ മിഡ് സീസൺ ചർച്ചയിൽ തീരുമാനമെടുക്കും. സ്റ്റാറെയെ ക്ലബ്ബ് പുറത്താക്കില്ല എന്ന് സിഇഒ അഭിക് ചാറ്റർജി സമൂഹ മാധ്യമങ്ങളിൽ അവകാശപ്പെടുന്നുണ്ട് എങ്കിലും അത് മാനേജ്മെന്റിന്റെ നിലവിൽ സ്റ്റാറെക്ക് നൽകുന്ന പരോക്ഷ പിന്തുണ മാത്രമാണ്. സ്റ്റാറെയുടെ ഭാവിയുടെ കാര്യമടക്കം മിഡ് സീസൺ ചർച്ചയിൽ വിഷയമാകും. ഈ വർഷത്തെ ബ്ലാസ്റ്റേഴ്സിന്റെ അവസാന മത്സരത്തിന് ശേഷമായിരിക്കും യോഗം നടക്കുക എന്നതാണ് സൂചന. അങ്ങനെയാണെങ്കിൽ അതുവരെയുള്ള ബ്ലാസ്റ്റേഴ്സിന്റെ മത്സരങ്ങൾ സ്റ്റാറെക്ക് നിർണായകമാകും. സ്റ്റാറെ ബ്ലാസ്റ്റേഴ്സിൽ തുടരണോ വേണ്ടയോ എന്ന കാര്യം ക്ലബ്ബ് ഈ യോഗത്തിൽ തീരുമാനമെടുക്കും. നിലവിലെ സ്ക്വാഡുമായി സ്റ്റാറെക്ക് മുന്നോട്ട് പോവാൻ സാധിക്കില്ലെന്നത് വ്യക്തമായതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ പുറത്താക്കുന്നതുൾപ്പെടെ കടുത്ത തീരുമാനങ്ങൾ ഈ യോഗത്തിൽ ഉണ്ടാകുമെന്നാണ് പുറത്തുവരുന്ന സൂചനകൾ.